പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ഈശോമിശിഹായുടെ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടുന്നു. ഏവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞ് വരുന്ന എട്ടാം ദിനം വെള്ളിയാഴ്ചയാണ് ഈശോമിശിഹായുടെ തിരുഹൃദയ തിരുനാൾ സഭ കൊണ്ടാടുക. ഈശോമിശിഹായുടെ ഹൃദയം പോലെ നമ്മുടെ ഹൃദയവും മാറ്റിയെടുക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഹൃദയമില്ലാത്ത മനുഷ്യനെന്ന് നമ്മെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പരാമർശിച്ചാൽ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ഈ പറഞ്ഞ ഭാഷയായിരിക്കും. കാരണം സ്നേഹിക്കാൻ അറിയാൻ മേലാത്തവൻ, ചുറ്റുവട്ടങ്ങളെ പരിഗണിക്കാത്തവനെന്നൊക്കെ ഒത്തിരി അർത്ഥമുണ്ട് ഹൃദയമില്ലാത്ത മനുഷ്യന്. നമ്മളിന്ന് ഈശോമിശിഹായുടെ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ മനസ്സിലാക്കുവാൻ നമ്മുടെ ദൈവത്തിന് ഒരു ഹൃദയമുണ്ടെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം നമുക്ക് സമ്മാനിക്കുന്നത്. ഈശോമിശിഹായുടെ തിരുഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട്, തിരുവിലാവോട് ചേർന്നിരുന്നു കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കണമേ എന്നും. നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി ഈശോമിശിഹ അവസാനം സഹനമെടുത്തത് തിരുഹൃദയത്തിൽ തന്നെയായിരുന്നു. നമ്മുടെ രക്ഷയെ പ്രതി ഹൃദയം പോലും പിളർന്നു തരുവാൻ മനസ്സ് കാണിച്ച നല്ല ദൈവത്തെ നമുക്കിന്ന് പ്രത്യേകമായിട്ട് ആരാധിക്കാം, ദൈവത്തോട് കൂടെ ആവുകയും ചെയ്യാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞ് എട്ടാം ദിവസം വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ കൊണ്ടാടുന്നു. ഈ പ്രത്യേക ദിവസം തിരഞ്ഞെടുത്തത് ഈശോ തന്നെയാണെന്ന് മറിയം മാർഗരറ്റ് അലക്കോക്ക് എന്ന പുണ്യവതിയുടെ വെളിപാടിൽ നിന്ന് വിശദമാണ്. ഫ്രാൻസിൽ പാരലേമോണിയായിലെ വിസിറ്റേഷൻ മഠത്തിലെ ഒരംഗമായിരുന്ന ഈ സഹോദരിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷമായി. ഈശോ തന്റെ ഹൃദയം നെഞ്ചിൽ വെച്ച് ഒരു വിരലുകൊണ്ട് താങ്ങിപ്പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഹൃദയത്തിന്റെ ഞെട്ടിൽ ഒരു കുരിശുണ്ടായിരുന്നു. അതിന്റെ കടയ്ക്കൽ നിന്ന് സ്നേഹാഗ്നിജ്വാല ഉയർന്നു പൊന്തി കുരിശിനെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നും. ഒരു മുൾമൂടി ഹൃദയത്തെ വലയം ചെയ്തിരുന്നു. വിശുദ്ധ മാർഗരറ്റിന്റെ വിവരണമനുസരിച്ചാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപം ചിത്രീകരിച്ചിട്ടുള്ളത്. ഈശോയ്ക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായ മാംസള ഹൃദയമാണ് തിരുഹൃദയ ഭക്തിയുടെ വിഷയം. ഈ ഭക്തി പതിനൊന്നാം ശതാബ്ദം മുതൽ പ്രകടമാകാൻ തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മരിച്ച വിശുദ്ധ മെറ്റിൽഡും ആയിരത്തി മുന്നൂറ്റി രണ്ടിൽ നിര്യാതനായ വിശുദ്ധ ജർത്രൂദും ഈ ഭക്തി അഭ്യസിച്ചിരുന്നു.
വിശുദ്ധ ജോൺ യൂഡ്സ് ആരംഭിച്ച ഈശോയുടെയും മറിയത്തിൻ്റെയും സഭയിൽ തിരുഹൃദയ തിരുനാളിന് പ്രത്യേക കുർബാനയും കാനോന നമസ്കാരവും ഉണ്ടായിരുന്നു. മാർസയിലെ വന്നിയായ ആൻ മഡേലൈൻ റാമുസാത്ത് തിരുഹൃദയ ഭക്തി പ്രചരണത്തിന് വളരെ സഹായിച്ചു. മാർഗരറ്റിന്റെ ആത്മീയ ഗുരു വിശുദ്ധ ക്ലോഡ് the law കൊളംബിയർ തന്റെ കഴിവനുസരിച്ച് ഈ ഭക്തി പ്രചരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ തിരുഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കണമെന്ന് നിശ്ചയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പതിമൂന്നാം ലെയോ മാർപ്പാപ്പ മനുഷ്യവർഗത്തെ മുഴുവനും തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈശോയുടെ തിരുഹൃദയം തന്റെ ഭക്തർക്കായി വിശുദ്ധ മറിയം മാർഗരറ്റിനോട് ചെയ്ത പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നാം ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നത് പ്രയോജനകരമായിരിക്കും. ഒന്ന്, അവരുടെ ജീവിത അന്തസ്സിനാവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും. രണ്ട്, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം പാലിക്കും. മൂന്ന്, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാല്, ജീവിതത്തിൽ വിശിഷ്യ മരണനേരത്ത് ഞാൻ അവരുടെ ദൃഢമായ അഭയമായിരിക്കും. അഞ്ച്, അവരുടെ എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആറ്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രത്തെ ദർശിക്കും. ഏഴ്, മന്ദഭക്തർ തീഷ്ണതയുള്ളവരാവും. എട്ട്, തീഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. ഒൻപത്, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചിത്രം പ്രതിഷ്ഠിച്ച് വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. പത്ത്, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കുവാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും. പതിനൊന്ന്, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ ഉല്ലേഖിതമാവും, അവ നീക്കപ്പെടുന്നതല്ല. പന്ത്രണ്ട്, ഒൻപത് മാസാദ്യ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിൻ്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് ഈശോയുടെ തിരുവിലാവോട് ചേർന്നിരിക്കാം. ചങ്കിലെ ചോരയാൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി ശുദ്ധമാക്കണമെന്ന് നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയം നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടതാണ്. ഇന്ന് പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പോൾ, ഓരോ വിശുദ്ധ കുർബാനയിലും നാം പരിശുദ്ധ കുർബാന കൈകളിൽ ഉൾക്കൊള്ളുമ്പോൾ ആ തിരുവോസ്തിയിലേക്ക് നോക്കി നമുക്ക് പറയാൻ പറ്റണം, നിന്റെ ഹൃദയത്തിൽ എൻ്റെ ഇടം എവിടെയാണെന്ന്.
ആ തിരുവോസ്തിയിലേക്ക് നോക്കിയിട്ട് നമുക്ക് കാണുവാൻ പറ്റണം അവൻ്റെ ഹൃദയത്തിലെ എൻ്റെ ഇടത്തെക്കുറിച്ച്. സ്നേഹമുള്ളവരെ, ഈ ദിനം അനുഗ്രഹമാക്കാം. നമുക്ക് പ്രാർത്ഥനയോട് കൂടെ ആയിരുന്നു കൊണ്ട് ചുറ്റുവട്ടങ്ങളുടെ രോഗബലഹീനതകളെയും സങ്കടങ്ങളെയും ഒക്കെ അനുഗ്രഹമാക്കുവാൻ തിരുവിലാവിലെ തിരുച്ചോര കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധമാക്കി ഞങ്ങളുടെ എല്ലാ പാപബലഹീനതകളെയും എല്ലാ കുറവുകളെയും അനുഗ്രഹമാക്കണമെന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.